wayanad പുനരധിവാസവുമായി SDRF ഫണ്ടിൽ നിന്ന് സർക്കാർ എത്ര പണം ചിലവഴിക്കുമെന്ന് ഇന്നറിയാം. ചെലവഴിക്കാൻ കഴിയുന്ന പണത്തിന്റെ കണക്കുകൾ സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ അറിയിക്കും.
ഫിനാൻഷ്യൽ ഓഫീസർ നേരിട്ട് ഹാജരായിട്ടും SDRF ഫണ്ടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തവണ കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല. SDRFൽ എത്ര പണമുണ്ടെന്ന ചോദ്യത്തിന് 677 കോടിയെന്നായിരുന്നു മറുപടി. രണ്ട് തവണയായി കേന്ദ്രം 291 കോടി രൂപ നൽകിയെന്നും അറിയിച്ചു. ഇതിൽ 97 കോടി സംസ്ഥാനത്തിന്റെ വിഹിതവും ചേർത്തുള്ളതാണ്. ഈ തുകയിൽ 95 കോടി wayanad ഉൾപ്പെടെയുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ചെന്നും 677 കോടി രൂപയാണ് ഇനി അവശേഷിക്കുന്നതെന്നുമാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്. വയനാടിന്റെ പുനരധിവാസത്തിനായി SDRFലെ തുകയിൽ എത്ര ചെലവഴിക്കുമെന്ന കോടതിയുടെ ചോദ്യത്തിന് മറുപടി പറയാനായില്ല. കണക്കുകൾ കൃത്യമായി നൽകിയില്ലെങ്കിൽ കേന്ദ്രം എങ്ങനെ സംസ്ഥാനത്തിന് പണം നൽകുമെന്ന് ചോദിച്ച ഡിവിഷൻ ബെഞ്ച് സംസ്ഥാന സർക്കാരിനെ രൂക്ഷഭാഷയിൽ വിമർശിച്ചു. wayanad പുനരധിവാസം വൈകുന്നത് കേന്ദ്രത്തിന്റെ നിസ്സഹകരണം മൂലമാണെന്നും കേരളത്തോട് വിവേചനപരമായ നിലപാടാണ് കേന്ദ്രം കാട്ടുന്നതെന്നും പറഞ്ഞ സംസ്ഥാന സർക്കാരിന് കോടതിയുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ കഴിയാതിരുന്നത് തിരിച്ചടിയായി. wayanad പുനരധിവാസത്തിൽ ഹൈക്കോടതി വിമർശനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വീഴ്ച വ്യക്തമാക്കുന്നതാണെന്ന് പ്രതിപക്ഷം നിലപാടെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്ത് വിഷയം പ്രതിപക്ഷം രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ കോടതിയിൽ എന്തു പറയുന്നു എന്നത് നിർണായകമാണ്. wayanad ദുരന്തത്തിൽപ്പെട്ടവർക്ക് 100 വീടുകൾ വെച്ച് നൽകുമെന്ന വാഗ്ദാനത്തിൽ കേരള സർക്കാർ ആശയവിനിമയം നടത്തിയില്ലെന്ന കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പരാമർശവും സ്വന്തം നിലയിൽ പുനരധിവാസം നടത്തുമെന്ന മുസ്ലിം ലീഗിന്റെ പ്രഖ്യാപനവും സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സർക്കാർ കോടതിയിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നത് രാഷ്ട്രീയമായും ഏറെ പ്രധാനപ്പെട്ടതാണ്. News desk, news 18.
ആജ്ഞ രവീന്ദ്രൻ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ആജ്ഞ, നമുക്കറിയാം സംസ്ഥാന സർക്കാർ അതിരൂക്ഷ വിമർശനം കഴിഞ്ഞ ദിവസം കോടതിയിൽ ഏറ്റുവാങ്ങിയിരുന്നു. കാരണം കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങളുടെ കയ്യിലുള്ള ഫണ്ട് എങ്ങനെ ചിലവഴിച്ചു എന്നത് വ്യക്തമാക്കണമെന്ന് പറഞ്ഞപ്പോൾ സർക്കാരിന് മറുപടി ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായും സമയം വേണമെന്ന് ആവശ്യപ്പെടുന്നു, സമയം നൽകുന്നു, ഇന്ന് മറുപടി നൽകേണ്ടി വരും. എന്താണ് സർക്കാർ കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഇന്ന്?
രഞ്ജിത്ത്, കഴിഞ്ഞ സിറ്റിംഗിൽ തന്നെയാണ് ഇങ്ങനെ ഒരു ചോദ്യം, ഇങ്ങനെ രൂക്ഷമായ വിമർശനം കോടതി ഉന്നയിച്ചത്. സംസ്ഥാന ഫണ്ടിൽ, ഇപ്പോൾ സംസ്ഥാനത്തിന്റെ കയ്യിലുള്ള ഫണ്ടിൽ നിന്ന് എന്ത് ചെയ്തു, എത്ര രൂപ ബാക്കിയുണ്ടെന്നുള്ള കൃത്യമായ കണക്കുകൾ നൽകാത്തത് എന്താണ്? അതോ ബാക്കിയൊന്നും ഇരിപ്പില്ലേ? ബാക്കി കൃത്യമായ ഒരു തുക ഇല്ലാത്തത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ചെലവഴിക്കാൻ തുക ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ സംസ്ഥാനം കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നത് എന്നാണ് മനസ്സിലാകുന്നതെന്നാണ് ഹൈക്കോടതി കഴിഞ്ഞ സിറ്റിംഗിൽ ഈ ഹർജി പരിഗണിക്കവേ പറഞ്ഞിരുന്നത്. അങ്ങനെയാണ്. അതായത് സ്റ്റേറ്റിന്റെ ഫിനാൻഷ്യൽ ഓഫീസർ നേരിട്ട് ഹാജരായിട്ടും SDRFൽ എത്ര രൂപ ബാക്കിയുണ്ട് എന്നുള്ള ചോദ്യത്തിന് സംസ്ഥാന സർക്കാരിന് കൃത്യമായ മറുപടി നൽകാനായില്ല എന്നത് കോടതിയെ ചൊടിപ്പിച്ചിരുന്നു. അത് രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് കോടതി വിമർശിച്ചിരുന്നത്. 677 കോടി രൂപ ഉണ്ട് എന്ന് സംസ്ഥാനം പറയുമ്പോഴും അതിൽ 2 തവണയായി കേന്ദ്രം നൽകിയിരിക്കുന്ന 291 കോടി രൂപ 2 തവണയായിട്ട് നൽകിയിട്ടുണ്ട്. ഇത് 97 കോടി സംസ്ഥാനത്തിന്റെ വിഹിതമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ 291 രൂപ 2 തവണ നൽകിയതിന് സംസ്ഥാനത്തിന്റെ ന്യായീകരണം അത് wayanad ഇന് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യാനാകില്ല. അതായത് കേരളത്തിലെ മുഴുവൻ ദുരന്ത നിവാരണ ഫണ്ടാണ്. അതായത് കേരളത്തിൽ എവിടെയും ദുരന്തം സംഭവിക്കുമ്പോൾ അതിന് മൊത്തത്തിൽ ഉപയോഗിക്കാനുള്ള ഫണ്ടാണ്. അത് മുഴുവൻ തുകയും wayanad ഇന് വേണ്ടി ചെലവഴിക്കാനാകില്ല എന്നൊരു. പക്ഷേ കോടതി ചോദിച്ചൊരു സാഹചര്യം, നിലവിൽ 4 മാസമായി wayanad ദുരന്തമുണ്ടായിട്ട് wayanad ടിലാണ് ഇപ്പോൾ കേരളത്തിൽ ദുരന്തമുണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ട് സംസ്ഥാനത്തിന് ഫണ്ട് ചെലവഴിക്കുന്നില്ല? കേന്ദ്ര വിഹിതം നോക്കിയിരിക്കുന്നത് എന്തിനാണ്? ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ നേരത്തെ കേന്ദ്ര സർക്കാരിനും ഇത്തരത്തിൽ വിമർശനം ഉണ്ടായിരുന്നു. കാരണം 4 മാസമായി എന്താണ് ചെയ്തത്, പുനരധിവാസത്തിന് വേണ്ടി കേന്ദ്രം എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് കേന്ദ്രത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ അറ്റോർണി ജനറൽ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വ്യക്തത നൽകിയതിനു ശേഷമാണ് കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം സംസ്ഥാനത്തിന് നേരെ ഉന്നയിച്ചത്. ഈ 95 കോടി രൂപയാണ് wayanad ഉൾപ്പെടെയുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ചെന്നും ഇനി 677 കോടി രൂപയാണ് കയ്യിൽ അവശേഷിക്കുന്നതെന്നുമാണ് സർക്കാർ കോടതി അറിയിച്ചിട്ടുള്ളത്.
അതെ, അതാണ് എന്തായാലും സംസ്ഥാന സർക്കാർ അതിന്റെ കൃത്യമായ കണക്ക് കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടി വരും എന്നതിൽ സംശയമില്ല. നമുക്കിന്നലെ